കൊല്ലത്തിലെ ഒരു കുട്ടിയെങ്കിലും പുതിയതായിട്ട് ഇവിടെ എത്തുന്നുള്ളതാണ്. ഒരു വർഷത്തില് ഒരു കുട്ടിയെങ്കിലും ഇവിടെ ആദ്യമായിട്ട് ഈ അമ്പലത്തില് കാവടി എടുത്തിട്ടുണ്ടാവും, എടുക്കും, ഒരു സംശയമില്ല.
കാവടി എടുക്കും,
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയില് പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് അടയ്ക്കാപുത്തൂരിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് വന്ന ഞാളാംകുറിശി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണത്. അതുപോലെ അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിവുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ആളുകൾ ഉണ്ട് ഇവിടെ, അവർ നമുക്ക് പറഞ്ഞുതരും. അപ്പൊ ഒരു നൂറ്റമ്പതോളം ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഉള്ളിലുള്ള വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണിതും. അപ്പൊ മാക്സിമം ആളുകൾ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ,
പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ അടയ്ക്കാപുത്തൂരിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഞാളാകുറിശി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്താം. വള്ളുവനാട്ടിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഏകദേശം അറുന്നൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. ഗണപതി, ശാസ്താവ്, ശിവൻ, നാഗങ്ങൾ എന്നീ ഉപദേവന്മാരുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. സന്താന സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ദമ്പതികൾക്ക് ബാലസ്വരൂപിയായ സുബ്രഹ്മണ്യസ്വാമിക്ക് മലയാള മാസം ആദ്യ ചൊവ്വാഴ്ചകളിൽ പ്രത്യേകം പൂജ കഴിച്ചാൽ ഉത്തമമാണെന്ന് പ്രശ്നവശാൽ തെളിഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. പ്രാർത്ഥിച്ച ആഗ്രഹങ്ങൾ സഫലമായതിനു ശേഷം നിരവധി ഭക്തർ ദൂരദേശങ്ങളിൽ നിന്നുപോലും ഇവിടെ വഴിപാടുകൾ കഴിക്കാനായി എത്തുന്നുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന സുബ്രഹ്മണ്യസ്വാമിയാണിതെന്ന് നിരവധി ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. ചെറിയൊരു പഴനി മോഡലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും പാടങ്ങളാൽ നിറഞ്ഞ പ്രദേശത്തിന് മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നമസ്കാരം, പേര്?
ശങ്കരൻ.
ശങ്കർ. ഇത് ഈ ക്ഷേത്രത്തിന്റെ ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും. ഇതിന്റെ ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, ഇതിന്റെ പ്രതിഷ്ഠ വരാനും ഇവിടെ ഈ ഒരു ക്ഷേത്രം വരാനുള്ള അതിനെ കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ചൊന്ന് ചുരുക്കത്തിൽ പറയുമോ?
കൃത്യമായിട്ട് എനിക്കറിയില്ലെങ്കിലും ഈ അമ്പലം മൂന്ന് ഇല്ലക്കാരുടെ കൂട്ടൂരായ ക്ഷേത്രം, ഒളപ്പമണ്ണ, മപ്പാട്ട്, കുറുമാപ്പള്ളി.
ഉം.
അപ്പൊ അങ്ങനെ ഈ കേട്ട വിവരം എന്താ വെച്ചാൽ ഈ കൂട്ടൂരായ്മയിൽപ്പെട്ട ഒരു ഇല്ലത്തില് അത് ആ നമ്പൂതിരിക്ക് മക്കളുണ്ടായില്ല. അങ്ങനെ ഇവര് പ്രശ്നവശാൽ അവര് പഴനി പോയി. പഴനി പോയപ്പോ അവിടുന്ന് ദർശനം കിട്ടിയിത്ര, നിങ്ങളുടെ നാട്ടില് ഒരു അമ്പലം പണിയെടുപ്പിച്ച് ബാലസുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിച്ച മക്കളുണ്ടാവുന്നു. അതുപ്രകാരമാണ് ഇവിടെ ബാലസുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ് ഈ അമ്പലത്തിലുള്ളത്. അപ്പൊ ഈ ഈ ബാലസുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിച്ചിട്ട് അദ്ദേഹം അനവധി സന്താനങ്ങളും ഒക്കെ ആയിട്ട് വലിയ കുടുംബമായിട്ട് കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഉണ്ടായത് എന്നൊരു ഐതിഹ്യം കേട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പിന്നെ കുറുമാപ്പള്ളിയും മപ്പാട്ടും, കുറുമാപ്പള്ളിയുടെയാണ് ഈ സ്ഥലം ജന്മമായിട്ട് ഇപ്പോഴും ഉണ്ടായത്. മപ്പാട്ട് മനക്കാരും ഇതിന്റെ ഊരായ്മക്കാരായിരുന്നു. വളരെ സമ്പന്നായിട്ട് വളരെ വിപുലമായിട്ട് ഈ ക്ഷേത്രത്തില് ആഘോഷങ്ങൾ നടന്നിരുന്നു. അതൊക്കെ ഒരു പഴയ കാലമാണ്. അന്ന് ഷഷ്ടിയൂട്ട്, അതേപോലെ പൂയത്തിന്
ഉം.
കാവടി വരവ്, ഭസ്മക്കാവടി, അങ്ങനെ ഒരു രഥം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ രഥത്തിന് പ്രദക്ഷിണമൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ഗംഭീരമായിട്ട് നടന്നിരുന്നതാണ്. ഈ ഊരായ്മക്കാർക്ക് കാലത്തിന്റെ ഒഴുക്കില് അവർക്ക് സാമ്പത്തിക സ്ഥിതി കുറച്ച് പിന്നാക്കായോട് കൂടിയിട്ട് ഈ അമ്പലം അങ്ങനെ ശ്രദ്ധയിൽ പെടാതെ അവരുടെ. അങ്ങനെ കുറച്ചു കാലം, കുറച്ചല്ല കുറെ അധികം കാലം ഈ അമ്പലം ഒരു സുഷുപ്തിയാവസ്ഥയിലായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ പാടെ കൂടി ഇടപെട്ടിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ഇപ്പോ നാട്ടുകാരുടെ കമ്മിറ്റി, ആ കമ്മിറ്റിയാണ് ഇപ്പൊ ഈ അമ്പലത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അമ്പലം പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മളൊരു താമ്പൂല പ്രശ്നം വെപ്പിച്ചു. താമ്പൂല പ്രശ്നം വെപ്പിച്ചപ്പോ അതിൽ തെളിഞ്ഞു വന്നതാണ് ഈ അറുന്നൂറ് കൊല്ലത്തെ പഴക്കം. അങ്ങനെ ഓരോന്നോരോന്നായി നോക്കി വന്നപ്പോ ഈ ക്ഷേത്രത്തിന് ഗണപതി, ബാലശാസ്താവ്, ശിവൻ, ഈ ഈശാനകോണിലെ നാഗങ്ങൾ, ഈ പ്രതിഷ്ഠ അടിയന്തരമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രതിഷ്ഠ നടത്തി. ഇപ്പോ നല്ലൊരു രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തന്നെ ഈ നാട്ടുകാരുടെ അകമഴിഞ്ഞ ഒരു സംഭാവന കൊണ്ട്, അവരുടെ സഹകരണം കൊണ്ടാണ് ഇപ്പൊ ഈ അമ്പലം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രത്യേകിച്ചൊന്നും ഇതിൽ വന്നിട്ടില്ല.
ഇത് ദേവസ്വം ബോർഡാണോ ക്ഷേത്രം?
അല്ല, ദേവസ്വം ബോർഡല്ല.
ജനകീയ
ദേവസ്വം ബോർഡിന് പരിമിതികൾ ഉണ്ടെന്നാണ് അത് അറിഞ്ഞപ്പോ മനസ്സിലായത്. കാരണം കൂട്ടൂരായ്മയിൽപ്പെട്ട അമ്പലമുണ്ട്. ഈ ഊരായ്മക്കാര് മുഴുവൻ സമ്മതിച്ചാലേ ഈ അമ്പലം ദേവസ്വം ബോർഡ് എടുക്കുള്ളൂ.
അതൊരു വലിയൊരു പരിമിതിയായിട്ട് ഇവിടെ വരികയാണ്. അപ്പൊ ഇവിടുത്തെ എല്ലാ ദൈനംദിന ചെലവുകൾ അടക്കം എല്ലാം ഈ കമ്മിറ്റി അപ്പൊ വഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ തന്നെ ഒരു പഴയ നിലയിലേക്ക് നമുക്ക് ഈ അമ്പലം എത്തിക്കണമെന്ന് ഒരു നാട്ടുകാരുടെയും കമ്മിറ്റിയുടെയും അതികഠിനമായിട്ടുള്ളൊരു മോഹം. ആ മോഹത്തിന്റെ പേരിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കോടി ഉറുപ്പിയുടെ പണി ഇവിടെ നടന്നിട്ടുണ്ടാവും ഈ കമ്മിറ്റി ആയിട്ട്. ഒന്നര കോടിയോ നാട്ടുകാരുടെ സഹായം.
ഈ നാട്ടുകാരുടെ സഹായം കൊണ്ട്
അപ്പോ ഇനിയും ഈ പറഞ്ഞ പോലെ ഉയർന്നു വരണം തന്നെയാണ് ആഗ്രഹം. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴനി പോലെ തന്നെ ഒരു ചെറിയൊരു പഴനിയാണത്. വടക്ക് ഭാഗം താഴ്ച, കിഴക്ക് ഭാഗം താഴ്ച, പടിഞ്ഞാറ് ഭാഗം താഴ്ച, തെക്ക് ഭാഗം താഴ്ച. അത് നിങ്ങൾക്ക് അവിടെ ആ പാടത്ത് പോയാലേ അറിയൂ ഈ കുന്നിന്റെ ഉയരം. ശരിക്കൊരു പഴനി തന്നെ, ഒരു ചെറിയൊരു പഴനി. എത്രയും വികസിക്കാൻ സാധ്യത ഉള്ള ഒരു അമ്പലമാണ്. അത് ഈ പറഞ്ഞ പോലെ ആൾക്കാരുടെ വർത്തമാനം കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഈ അമ്പലം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒന്നും കൂടി വിപുലായാൽ തീർച്ചയായിട്ടും ഒരു എട്ടോ പത്തോ കൊല്ലം കൊണ്ടൊക്കെ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചത് മുഴുവൻ നടപ്പാക്കാൻ കഴിയും. ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു തേരുണ്ടാക്കണം, രഥപ്രദക്ഷിണം വേണം. അതൊക്കെ രഥോത്സവം പണ്ടുണ്ടായിരുന്നു.
ഇവിടെ രഥോത്സവം ഉണ്ടോ? ഉണ്ടായിരുന്നു.
ആ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ രഥം വലിച്ചിരുന്നത് പണ്ട് മക്കളില്ലാത്ത ദമ്പതിമാര്, അവര് പണ്ട് ഇവിടെ രഥം വലിക്കാൻ വന്നിരുന്നു. അതേപോലെ മക്കളായിട്ട് കുടുംബമായിട്ട് വന്ന് രഥം വലിച്ചിരുന്നു. കുട്ടികളായി മക്കളായി കഴിഞ്ഞാൽ ഇവിടെ കാവടി എടുപ്പിക്കും.
ഉം.
അതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊല്ലത്തിൽ ഒരു കുട്ടിയെങ്കിലും പുതിയതായിട്ട് ഇവിടെ എത്തുന്നുള്ളതാണ്. ഒരു വർഷത്തില് ഒരു കുട്ടിയെങ്കിലും ഇവിടെ ആദ്യമായിട്ട് ഈ അമ്പലത്തില് കാവടി എടുത്തിട്ടുണ്ടാവും, എടുക്കും, ഒരു സംശയമില്ല.
കാവടി എടുക്കും.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇനിയും ഇത് പുരോഗമിക്കും, നടന്നിട്ടുണ്ട്.
അത് ഈ ഇത്രയും വർഷങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ട്.
അത് നമ്മളുടെ കണക്ക് നോക്കിയാൽ തന്നെ അറിയും.
ഉം.
ഒരു കുട്ടിയെങ്കിലും ഇവിടെ പുതുതായിട്ട് ഈ പറഞ്ഞ പോലെ ബാലസുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിച്ച ശേഷം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രധാന വഴിപാടും സന്താന സൗഭാഗ്യ പൂജയാണ്. അത് ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാര്യസാധ്യ പൂജ വേറുണ്ട് പൂയം ദിവസം. ഷഷ്ടിക്ക് പ്രത്യേകത ഉണ്ട്. തൈപ്പൂയത്തിന് മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തൈപ്പൂയത്തിന്റെ ഒരു ദിവസത്തെ വരുമാനം കൊണ്ടാണ് ഇവിടെ ഒരു കൊല്ലം ഓടിക്കൊണ്ടിരുന്നത്. അതാണ്, വേറെ പ്രത്യേകിച്ച് ഒരു വരുമാനമില്ല. ഈ ഒറ്റ
ഇവിടെ എന്തൊക്കെ വഴിപാടുകളുള്ളത്?
വഴിപാടുകൾ പൊതുവെ സുബ്രഹ്മണ്യ സ്വാമിക്കുള്ള എല്ലാ വഴിപാടും ഉണ്ട്. അതിന് പുറമെ ആയില്യത്തിന് സർപ്പത്തിന് പൂജ ഉണ്ട്. പിന്നെ ശിവന് ധാര എന്നുമില്ല ആയില്യത്തിന് ആയില്യത്തിന്.
ഈ സർപ്പപൂജ എന്നും ഉണ്ടോ? ആയിരം നാളിൽ മാത്രമല്ല.
ഷഷ്ടിക്ക് പ്രത്യേകതയായിട്ട്.
ഷഷ്ടിക്ക് അതിനെല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നപ്പോ ഈ സന്താന സൗഭാഗ്യം ആ ഒരു ഇതിനായിരിക്കും അല്ലേ?
ആ അതെ അതെ. പിന്നെ ഈ
അതങ്ങനെ അനുഭവങ്ങളുള്ള ആളുകൾ കുറെ ഉണ്ടാവില്ലേ വന്ന്
കുറേ ദൂരത്തുനിന്നൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
മദ്രാസിൽ നിന്നടക്കം ഇവിടെ വന്നിട്ടുണ്ട്.
ഉം ഉം.
ഒക്കെ അറിഞ്ഞിട്ടുണ്ട്.
നമസ്കാരം മാഷ, പേര്?
രാമകൃഷ്ണൻ.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ കുറിച്ച് കാര്യമായിട്ട് പറയാനുള്ളത് ഇപ്പൊ തിരു നേരത്തെ പറഞ്ഞ ആ ഒരു അനുഭവമാണ്. അതിൻ്റെ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഒരു അനുഭവം ആണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ അമ്മ സന്താന ദുരിതം അതികഠിനമായിട്ട് അനുഭവിച്ചു. ഒരു എൻ്റെ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഏതാണ്ടൊരു തൊണ്ണൂറ് വർഷങ്ങൾക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വർഷത്തിന് മുമ്പ് ഒരു കുട്ടി, നമ്മുടെ ഒരു മോള് സ്കൂളിൽ പോയതാണ്. കുറ്റാനശ്ശേരി എന്ന് പറയുന്ന സ്കൂളിൻ്റെ അവിടെ.
അറിയാം.
അതിൻ്റെ അത് ഇപ്പൊ ഇപ്പോഴത്തെ സ്കൂളല്ല, അതിൻ്റെ കുറച്ച് വടക്ക് കിഴക്ക് മാറിയിട്ട് ആ സ്കൂളിലെ കെട്ടിടം ചുമരിടിഞ്ഞ് വീണ് ആ കുട്ടി അന്ന് ആ കുട്ടിക്ക് ജീവനാശം വന്നു. ആ വർഷം തന്നെ ഏതാനും മാസം കഴിഞ്ഞപ്പോ ഓ നമ്മുടെ ഒരു മറ്റൊരു കുട്ടി അപസ്മാര രോഗമായിട്ട് മരിക്കാനിടയായി. അങ്ങനെ എൻ്റെ അമ്മ പത്ത് പ്രസവിച്ചത് രണ്ട് മക്കളാണ് അമ്മ മരിക്കാൻ കാലത്തുണ്ടായിരുന്നത്. അതും നമ്മുടെ ഈ പ്രാർത്ഥന ഫലമായിട്ട് അമ്മയ്ക്ക് ഈ മുരുകനും അതുപോലെ അമ്മ ഉപാസിച്ചിരുന്ന ഒരു കൃഷ്ണന്റെ ഒരു പ്രസാദമാണ് എന്നാണ് അമ്മ പറയാറുണ്ടായിരുന്നത്. അപ്പോ അമ്മ അന്ന് ഒരു സിദ്ധനായിട്ട് ആ കാലത്ത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ ദുരിതത്തിന് എന്താണ് കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ ഏതോ ഒരു മഹാത്മാവിന്റെ ശാപമുണ്ടെന്നും അതിന് അദ്ദേഹം പരിഹരി രണ്ട് നിർദ്ദേശങ്ങളാണ് കൊടുത്തത്. ഒന്ന്, നിങ്ങൾ അടുത്തുള്ള നമ്മുടെ ഞാളാകുറിശി, നമ്മുടെ പരദേവതയായിട്ടുള്ള ഞാളാകുറിശി വന്നിട്ട് ദർശനം നടത്തണം എല്ലാ ഷഷ്ടിക്കും. പിന്നെ കഠിനമായിട്ടുള്ള വ്രതം, ഷഷ്ടി വ്രതം. അതെങ്ങനെയാ വെച്ചാൽ ഒരു നേരം ഉണങ്ങലരി വെച്ച് നിവേദിച്ച് ഉപ്പ് കൂടാതെ അങ്ങനെ അങ്ങനെ നിരവധി കാലം അമ്മ വ്രതമനുഷ്ഠിച്ചു. അത് ശരിക്കും അതിൻ്റെ ഒരു ഫലം എന്ന് പറഞ്ഞാൽ അനുഭവിച്ച ഞാൻ ഇപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു കേട്ട വിവരങ്ങളും ഇവിടുത്തെ മഹാത്മ്യത്തിൽ പറഞ്ഞു കേട്ട വിവരങ്ങളും അത് ഞാൻ സ്വയം അതിൻ്റെ ഒരു മനനം ചെയ്തെടുത്തതും കൂടിയാണ് ഞാൻ പറയുന്നത്. അമ്മയ്ക്ക് അവസാന കാലത്ത് രണ്ട് മക്കളുണ്ടായി.
അമ്മ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ആണ് മരിച്ചത്. വളരെ സന്തോഷമായിട്ട് അമ്മ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടും ജീവിച്ചു, മരിച്ചു. അപ്പൊ ആ ഒരു വിളിച്ചതിന്റെ പേരിലാണ് ഞാൻ ഈ എനിക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പ്രശ്നം വെച്ചപ്പോൾ എനിക്ക് ക്ഷേത്രകാര്യങ്ങൾ താല്പര്യം ഉണ്ടാവുകൊണ്ട് വന്ന് കേട്ടിരുന്നു. ആ കേട്ടവരല്ലാണ്ട് ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. ഇതിപ്പോ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അന്ന് ആ പ്രശ്നത്തിൽ പറയണ്ടായി. ഇതിൽ കൂടുതൽ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ അനുഭവങ്ങൾ, അമ്മ പറഞ്ഞ അറിവും എന്റെ അനുഭവങ്ങളും കൂടി പങ്കുവെച്ചപ്പോ ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോ ഞങ്ങള് അദ്ദേഹം ആണ് ഈ വിഷയമാണ് ഈ സബ്ജക്റ്റാണ് പറയണത് എനിക്കറിയില്ല. അപ്പൊ എൻ്റെ ഒരു അനുഭവം ഇതാണ്, വളരെ വ്യക്തമായിട്ടുള്ള അനുഭവമാണ്. അത് അമ്മ പറയാറുണ്ടായിരുന്നു, ഓ ഭഗവാൻ മുരുകൻ തന്ന പ്രസാദമാണ് എൻ്റെ കുട്ടികളെന്ന്. അവര് എല്ലാ സൗഭാഗ്യത്തോടു കൂടി ജീവിച്ച സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും. ഒരു കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ആ മരി മക്കൾ മരിച്ച കാലത്തൊക്കെ പെട്ടെന്ന് ആരെങ്കിലും വന്ന് അതിനെക്കുറിച്ച് പറയുമ്പോൾ അബോധാവസ്ഥയിലാവും, പിന്നെ കോൺഷ്യസ് ആവാൻ കുറെ സമയം പിടിക്കും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ടാണ് അവരുടെ ജീവിതം അന്ത്യം ഉണ്ടായത്. അപ്പോ ആ തുടർച്ചയായിട്ടും മറ്റൊരു സവിശേഷം പറയാനുള്ളത്, ഈ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം ഇവിടെ വരും തൊഴാനോ വയ്യാതെയായി. വ്രതാനുഷ്ഠാനങ്ങളെല്ലാം അമ്മ മരിക്കുന്നവരെ ഷഷ്ടി വ്രതവും ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിച്ചിരുന്നു. അതുപോലെ മക്കൾക്ക് ഇതിന്റെ മാഹാത്മ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കേട്ട അറിവാണ് എനിക്കിപ്പോ ഈ ഇത് പറയാനുള്ള അവസരമായി കിട്ടിയത്.
ഞാൻ ഇവിടുത്തെ മുൻ പ്രസിഡന്റ് പാറേക്കാട് വാസുദേവനാണ്. എനിക്ക് എങ്ങനെ വളരെ കാലകാലം കുട്ടിക്കാലം മുതൽക്കേ ഈ ക്ഷേത്രമായിട്ടുള്ള ഒരു അടുത്ത ബന്ധം എന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ അച്ഛൻ്റെ പിറന്നാൾ ദിവസം ഇവിടെ ബ്രാഹ്മണന്മാരെ നാല് ബ്രാഹ്മണരെ വെച്ച് ഊട്ടി ആ ഭക്ഷണമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവർ മാത്രമല്ല, വീട്ടിലെല്ലാവരും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെ ജോലിയിലേക്കെല്ലാം പോയി. ആദ്യകാലങ്ങളിൽ ഇവിടെ ശരിക്കും ഷഷ്ടി പൂജയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നത്. ഷഷ്ടി പൂജയും പിന്നെ ഈ തൈപ്പൂയവും. തൈപ്പൂയ അന്ന് ഒരു ഒരു ദൂരം ഒരു ദിവസമേ ഉള്ളൂ. പിന്നെ രാത്രി ഗംഭീര കഥകളിയാണ്. രാത്രി ഒരു ആറ് ആറര തുടങ്ങിയാൽ വിളിച്ചാവുന്ന ആറ് മൂന്നാല് കഥകൾ. അതാണ് തിരുമേനി ഭരണകൂടത്തിലെ പ്രധാന ഒരു വരുമാനം, അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇവിടെ ഒരു ശരിക്കും ആൾക്കാരെ പൈസയുടെ കമ്മി എല്ലാം കൂടി വളരെ ശോചനീയമായ ഒരു നിലയ്ക്ക് ഈ അമ്പലം എത്തുണ്ടായി. ഒരു പുറം ഇടിഞ്ഞു വീണിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും. അന്നാണ് ഇവിടെ ഒരു കുറച്ച് ആൾക്കാരുടെ ചെറുപ്പക്കാരുടെയൊക്കെ ഒരു നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ നാട്ടുകാരുടെയും ബാക്കി ഇവിടെ അതിലെ കമ്മിറ്റിയിൽ എത്ര ആൾക്കാരുണ്ടോ അവരുടെ എല്ലാം സഹായം അധ്വാന കഠിനാധ്വാനം കൊണ്ടാണ് ഈ നിലയ്ക്ക് എത്തി തരുന്നത്. സ്റ്റെബിലൈസ്ഡ് ആയിട്ട് ഞങ്ങൾ ആ കംപ്ലീറ്റ് ഇതിലെ പണി കഴിച്ചു.
ഉള്ളിലൊക്കെ ഇത് ചെയ്തു, കോൺക്രീറ്റ് കോൺക്രീറ്റ് ഇട്ടു, പിന്നെ ടൈൽസ് ഇട്ടു. അതിനുശേഷം പുരോഗമനം അങ്ങനെ ഓരോരോ വർഷവും ആൾക്കാരുടെ സഹായകരണങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് വരികയാണ്. ഇപ്പൊ ഈ നിലയ്ക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തിരുമേനി പറഞ്ഞ കൊടുത്താൽ ഒന്നൊന്നര കോടി രണ്ട് കോടി എടുത്ത് തന്നെ പറയാം. എനിക്കൊരു പത്ത് പതിനൊന്ന് വർഷത്തെ ഞാൻ കാരണം ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം ഞാൻ തന്നെ പ്രസിഡന്റായിട്ട് എന്റെ നേതൃത്വത്തിൽ ബാക്കി ആൾക്കാരുടെ എല്ലാം സഹകരണം ഉണ്ട്. അതിൽ പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ എൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഇന്നും അവർ ഞാൻ എൻ്റെ വാർദ്ധക്യം കൊണ്ട് ഞാൻ കുറച്ച് ശേഷം ഒഴിഞ്ഞു നിൽക്കുന്നു മാത്രം. അന്ന് മുതൽക്കാണ് പരിചയം എനിക്ക്. രാമകൃഷ്ണ മാഷ് എൻ്റെ സീനിയറായി വെള്ളിനെ പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ അനുഭവം എനിക്കുള്ളത്. ആര് പ്രത്യേകിച്ചും ഇവിടെ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ സന്താന ഭാഗ്യമില്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചാൽ, ഞാനും മാസം പറഞ്ഞ സൃഷ്ടിക്ക് വ്രതം എടുത്തിട്ട് ഇവിടുത്തെ ചോറ് മാത്രം കഴിച്ചിട്ട് അങ്ങനെ കുറെ കാലം ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്കൊരു ഇത് ഉന്നതി തോന്നിയിട്ടുണ്ട് എൻ്റെ ഔദ്യോഗിക രംഗത്തും ബാക്കി എല്ലാ കാര്യം ഇന്ന് ഇതുവരെ. അതാണ് എനിക്ക് ഈ അനുഭവമുള്ളത്.
അമ്പലത്തിലെ പ്രധാന വഴിപാട് പറഞ്ഞല്ലോ, അത് സന്താന സൗഭാഗ്യ പൂജ. ആ പൂജയ്ക്ക് ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ആ പൂജയ്ക്ക് ഇവിടെ പ്രസാദമായിട്ട് കൊടുക്കണത് പശുവും പാലൊഴിച്ച് പായസത്തില് ശർക്കര ഇട്ടിട്ട്, സാധാരണ നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് പതിവ്. അത് പശുവും പാലൊഴിച്ച് ശർക്കര ഇട്ട പായസം, പാൽ പായസം. അതാണ് ഈ സന്താന സൗഭാഗ്യ പൂജയ്ക്ക് പ്രധാനമായിട്ട് ഇവിടുത്തെ വഴിപാട്. ആ പായസം ദമ്പതികള് കഴിക്കുകയും വേണമെന്നുള്ളതാണ്. അതൊരു വലിയൊരു പുണ്യമായിട്ട് ഇവിടെ ആൾക്കാർ കണക്കാക്കും.
കണക്കാക്കണം.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാൻ ഇപ്പോഴത്തെ അമ്പലത്തിലെ വൈസ് പ്രസിഡന്റാണ്. ഇവിടെ കുറച്ച് കാലങ്ങളായിട്ട് കാര്യസാധ്യ പൂജ പൂയ എല്ലാ മാസം പൂയ നാളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ നാൾ പൂയ നാളായതുകൊണ്ട് ആ പൂയ നാളിൽ ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങൾ ഒരു ഓരോ മാസവും നൂറും നൂറ്റി അമ്പതോളം പൂജകളാണ് അവരുടെ കാര്യ ഉദ്ദിഷ്ട കാര്യം നടക്കുന്നതിന് വേണ്ടി ഇവിടെ ഫലപ്രാപ്തിക്ക് കിട്ടുന്ന എല്ലാ ഉദ്ദേശത്തോടു കൂടി ഈ ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണം കിട്ടിയ മുഴുവൻ ഭക്തജനങ്ങളും ഓരോ മാസത്തേക്ക് എല്ലാവരും അതിന്റെ അന്നദാനം അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലർ ജോലി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ ഉന്നതകളിലെത്തി പിന്നെയും അതിലും ഉന്നതകളിലെത്താൻ വേണ്ടി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം അതിന്റെ പ്രാപ്തി കിട്ടി അതിന്റെ ബലം കിട്ടിയതിന്റെ കാരണം കൊണ്ട് മാത്രമാണ് ഈ കാര്യസാധ്യ പൂജ ഈ ക്ഷേത്രത്തിൽ വളരെ ഭംഗിയായിട്ട് എല്ലാ പൂയനാളിലും പ്രഭാത ഭക്ഷണം രാവിലെ ഈ ഇതിന്റെ ഗുണം കിട്ടിയ ഭക്തജനങ്ങളാണ് ഓരോ മാസവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഈ മാസം നാളെ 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 പൂയ നാളെ നാളെ പൂജ പൂജ നടക്കേണ്ടത് പതിനൊന്ന് മണിക്കാണ് നാളെ പൂജ നടക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കാറുണ്ട്. നന്നായിട്ട് അതിന്റെ ഗുണം കിട്ടിയ ആളുകളെല്ലാം അതിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറയാ കമ്മിറ്റിയിൽ അറിയിക്കാറുണ്ട്. അപ്പൊ ഇത് നമ്മുടെ പുറത്തുള്ള ജനങ്ങൾ അറിഞ്ഞ് ഈ ക്ഷേത്രത്തിലേക്ക് ഒരു നല്ലൊരു ഒരു പേരും അതുപോലെ പഴയ ഉണ്ടായിരുന്ന പേരും പ്രശസ്തിയും തിരിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോഴത്തെ കമ്മിറ്റിയും അതിന് മറ്റു ഭാരവാഹികളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
കുട്ടി ഒരു അമ്പലത്തിന്റെ പ്രസിഡന്റായിട്ട് ഒരുപാട് വർഷക്കാലം ഉണ്ടായിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും ഇവിടെ താമ്പൂല പ്രശ്നം നടത്തി. അതുപോലെ ഈ നാട്ടിൽ ഒരുപാട് ദുരിതങ്ങളും പിന്നെ ഒരുപാട് ദുർമരണങ്ങളും അങ്ങനെ ഇതൊക്കെ പാടാന്ന് ജ്യോത്സ്യം വന്ന് പറഞ്ഞപ്പോ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ പാടെ ചെയ്തിട്ട് ഒരു നാട്ടിൽ കുറേയൊക്കെ മാറ്റങ്ങളും ഒരു നല്ലൊരു ഉണർവും ഉണ്ടായിരുന്നതാണ് നമുക്കും നാട്ടുകാർക്കും ഒക്കെ പാടെ ഉള്ള ഒരു വിശ്വാസം. അതുപോലെ നമ്മൾ മുരുകനായിട്ട് അത് സന്താന പൂജ ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതൊരു മാസത്തിലൊരു അഞ്ചാറ് ആൾക്കാരെ പൂജകൾ ഉണ്ടാവും ഒരു സന്താന പൂജയായിട്ട്. അത് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്. അതെന്താ വെച്ചാൽ ഒമ്പത് മാസം വരെയൊക്കെയാണ് പൂജ കഴിക്കുന്നത്. അവര് ഒമ്പത് മാസം ആകുമ്പോഴേക്ക് ഇവിടെ വിശേഷം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പറയാറുണ്ട്.
ഇവിടെ തിരിച്ച് പറയാറുണ്ട് അല്ലേ?
അതേപോലെ പിന്നെ കാര്യസാധ്യ പൂജ അതൊരു വഴിപാടായിട്ട് തുടരുന്നുണ്ട്. ഒരു പത്ത് നൂറോളം പൂജകൾ ഒരു മാസം ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്
പിന്നെ അതും ആൾക്കാർ ഫലപ്രാപ്തി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്പലത്തില് അവരുടെ എന്തെങ്കിലും മനസ്സിലുള്ള വഴിപാടുകൾ ഇവിടെ സമർപ്പിക്കാറുണ്ട്. പിന്നെ അത്ര തന്നെ. ഇപ്പൊ ഏകദേശം ഒരു പുരോഗതിയുടെ വക്കിൽ തന്നെയാണ് ക്ഷേത്രം.
ഉള്ളത്.
ആ, അതൊരു അഭിമാനിക്കാം നമുക്കൊക്കെ.
എൻ്റെ പേര് ഉഷ. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഇവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കാര്യ കാര്യസാധ്യ പുഷ്പാഞ്ജലി ചെയ്യാൻ തുടങ്ങിയത്. അതിന് ശേഷം നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു. മകന് ജോലി ശരിയായി. ഇപ്പോൾ തെറ്റില്ലാത്ത നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അടുത്ത് കൂടെയൊക്കെ കുറേ ആൾക്കാർക്കൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്, അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഇതായിട്ട് പോകുന്നുണ്ട്.
നമ്മളെന്താ മാതൃസമിതിയുടെ ചുമതല ഉണ്ടോ?
മാതൃസമിതിയുടെ ഒരു അംഗമാണ്.
ഉം. മാതൃസമിതി സ്ട്രോങ് അവിടെ
ആ സ്ട്രോങ് ആയിട്ട് വരുന്നു, തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ.
അതല്ലേ?
അപ്പൊ കുഴപ്പമില്ല.
ആ,
അവിടേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോ നല്ല കാണാനുണ്ട്.
ഉം.
മക്കൾക്കും അതെ ജോലിയൊക്കെ ശരിയായി, കുഴപ്പമില്ല.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. നമ്മുടെ കുറെ ചെറിയ കുട്ടിയാകുമ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഇവിടുത്തെ കാവടി വരവും പൂജയും കാര്യങ്ങളൊക്കെ കണ്ടു വളർന്നതാണ്.
ഒന്ന് ഉറക്കെ പറഞ്ഞു.
പക്ഷെ കുറച്ചു കാലം പിന്നെ ഒരു ഉന്മേഷം ഇല്ലാത്ത പോലെ അവസ്ഥ ഉണ്ടായി. അതിനുശേഷം ഇപ്പൊ ഈ കാര്യസിദ്ധി പൂജയും കാര്യങ്ങളും കമ്മിറ്റികൾ രൂപീകരിക്കലും ഒക്കെ ആയിട്ട് ഇവിടെ വരുമ്പോൾ ഈ അമ്പലത്തിൽ വന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്. മാസം നിത്യപൂജ പോലും ഇങ്ങനെ മുടങ്ങി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ ദിവസേന എല്ലാ നക്ഷത്രത്തിനും നാൾ പൂജകളായിട്ടും കാര്യസിദ്ധി പൂജയായിട്ടും ഒക്കെ നടത്തി വരുന്നുണ്ട്. നമുക്ക് അനുഭവങ്ങൾ പറയാ കുറെ പറയാനുണ്ടാവും. പക്ഷെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്, പോസിറ്റീവ് എനർജിയാണ്. മുരുകനെ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഈ പ്രദേശവാസികൾക്കുണ്ട്.
അവിടെ
പേര് നളിനി. ഞാൻ ഈ മാതൃസമിതിയിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആ ഒരു അഞ്ചാറ് മാസമാവുന്നു. പിന്നെ ഈ കാര്യസാധ്യ പൂജയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ വന്നും കൊണ്ടിങ്ങനെ ഇരിക്കും. പിന്നെ മോൾക്ക് ഇപ്പോൾ ഒരു ട്യൂഷൻ സെന്ററിൽ പഠിക്കാനുള്ള ഒരു പഠിപ്പിക്കാനുള്ള ഒരു ചാൻസ് കിട്ടി. അതൊരു രണ്ട് മൂന്ന് വർഷത്തോളം അങ്ങനെ അവരെ ആ ജോലിക്ക് വിളിച്ച് പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം അത് നടന്നു കഴിഞ്ഞത്, അത് കിട്ടിയതും. പിന്നെ പി എസ് സിക്ക് എഴുതുന്നുണ്ട്. നീ സാധിച്ചു തരും ഭഗവാൻ എന്ന് വിചാരിക്കണു. ഇത് സാധിച്ചു തരട്ടെ വെച്ചിട്ട് ഞങ്ങൾ ഇതിലേക്ക് എല്ലാം പ്രവർത്തിച്ച് നടക്കണുണ്ട്.
എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ് അല്ലേ?
ഭഗവാനിൽ അർപ്പിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സാധിച്ചു തരട്ടെ വെച്ചിട്ട്.
ഞാൻ ഒരാൾ.